പറയാൻ പറ്റില്ല. ഞാനൊരു ഇരുപത്തിയഞ്ച് വയസ്സിലാണ് എനിക്ക് ആ കല്ല്, വലിയ കല്ല് ഞാൻ ഏറ്റൽ തുടങ്ങിയിട്ട്. എനിക്കത് പിന്നെ കബായിതുണ്ട് ഏറ്റാൻ. പക്ഷെ അന്ന് ഞാൻ പത്തിരുപത്തഞ്ച് കൊല്ലം, അന്ന് നല്ല ആരോഗ്യം കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഏഹ് പിന്നെ ഇപ്പോൾ ഇവിടെ ഞാൻ സ്റ്റേറ്റിൽ വന്ന് നോക്കുമ്പോൾ ഇവന്റെ കൂടെ തന്നെ പണിയെടുക്കണത്, പക്ഷേ ആരും ഏറ്റല്ല. അപ്പം ഞാൻ ആ കല്ലാട് ഏറ്റി. അങ്ങനെ ഇനിയിപ്പോൾ ഇതിലൊരു കല്ലും ബാക്കിയാക്കൂല. ആ കല്ല് അവിടെ കൊണ്ടുപോയിട്ടു. ഓല് പറഞ്ഞത് ഇജ്ജ് ഏറ്റണത് കൊണ്ടുപോയിടാന്ന് പറഞ്ഞു. അപ്പം ഞാനത് കൊണ്ടുപോയിട്ടു. ഏഹ് അപ്പോൾ ഓല് പറ ആ അതിലിപ്പോ ഒന്ന് രണ്ട് പുളിക്കാരുണ്ട്.
കുടിച്ചവർ നല്ല സൂപ്പറായിട്ട്.
ഒരു സൂപ്പർ പുളിക്കാരാവുകൊണ്ട് അത് തലമുക്ക് എത്തി, ഇല്ലെങ്കിൽ അതവിടെ ഇടും. പിന്നെ വേറെ ആൾ ഏറ്റല്ല, അല്ലെങ്കിൽ ഉന്തിയും കൊണ്ട് അങ്ങനെ നടക്കണം. ഏഹ് പിന്നെ ഇപ്പാണ് ഏറ്റി വെക്കുമ്പോ പിന്നെ വിഷയമില്ലാന്ന് തോന്നുക. ഏഹ് ഏഹ് തലമുക്കൊക്കെ ഒന്ന് നേരെ വെച്ച് തന്നു. ആ കൊണ്ടുപോയിട്ടു. ഏഹ് ഏഹ്
ആവറേജ് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോ കല്ല് ഉണ്ടാവും.
ആവറേജ് ഇരുന്നൂറ്റി അമ്പത് പോരാ, മുന്നൂറല്ല അഞ്ഞൂറിന്റെ മുകളിലുണ്ട്. അഞ്ഞൂറ് അഞ്ഞൂറിന്റെ മുകളിലുണ്ട്. എന്നാലും നമ്മൾ ഒരു പണിക്ക് വന്നിരിക്കുകയല്ലേ. ഏഹ്
ഉണ്ട്.
ഇനിയിപ്പോ അതിപ്പോ ഞങ്ങള് പൊട്ടിക്കാൻ നിന്നാലും ഇപ്പൊ ഒരു മെനക്കട, ഒരു പത്ത് മിനിറ്റ് മെനക്കടൊക്കെ വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഏഹ് ആ അതേ ആദ്യം കല്ല് വരികയാണെങ്കിൽ മിനിമം ഞങ്ങള് പൊട്ടിക്കാതെ അത് പടുക്കും.
കല്ല് പൊട്ടിച്ചിട്ടില്ല.
ഏഹ് അങ്ങനെയാണ് കയറ്റി വെക്കല്, പൊട്ടിച്ച് ചെറുതാക്കൊന്നുമില്ല. ഏഹ് ആ കല്ല് വീഡിയോയിൽ ഇട്ടുക്കണു. അത് എല്ലാരും കണ്ടവരൊക്കെ ഒന്ന് അഭിപ്രായം പറയാം. ഏഹ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഏഹ് ഓക്കെ.